Hi hello welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളിത് ഈ ഒരു പുതിയ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പിന്നെ അഫി ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത് ഇന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നേരത്തെ കാലത്തെ എഴുന്നേറ്റിട്ട് അടുക്കളയിൽ കൊണ്ടുപിടിച്ച പണിയിലാണ്. അപ്പോൾ ഉമ്മച്ചി പയറ് തോരൻ വെക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നിപ്പോൾ നമ്മൾ ചായക്കുണ്ടല്ലോ ഇഡ്ഡലിയും അതുപോലെ തന്നെ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ പയറും ഉമ്മച്ചി അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇഡ്ഡലി ഒന്ന് നമ്മുടെ മാവുണ്ടല്ലോ അതിൽ കുറച്ച് ഉപ്പൊഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉപ്പൊക്കെ ഒഴിച്ച് ഇളക്കി റെഡിയാക്കി അതിലേക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് എന്താ അതിൻ്റെ അകത്ത് കുറച്ച് എണ്ണയൊക്കെ തൂക്കണമല്ലോ, അപ്പോൾ അതൊക്കെ തൂത്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഉമ്മച്ചി പയർ വെന്തോന്ന് നോക്കുന്നതാണ്. പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ, ഉപ്പ് നേരത്തെ ഇട്ടായിരുന്നു, അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടി നേരം മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പെന്ന് പറയുമ്പം ചെറിയുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കാന്താരി ഇല്ലായിരുന്നു, കാന്താരി ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. പച്ചമുളക് പിന്നെ തേങ്ങയും കൂടി ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പയർ വെന്ത് കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് നമ്മളത് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ എന്താ ഇഡ്ഡലിയുടെ ആ ഒരു തട്ടുണ്ടല്ലോ, അതിൽ എണ്ണ കാര്യങ്ങളൊക്കെ ഒന്ന് തൂത്തെടുത്തു. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആകെ ഇടങ്ങേറാവും. അതുകൊണ്ട് അതൊന്ന് തൂത്തിട്ട് അപ്പോഴേക്കും വെള്ളമൊക്കെ ചൂടായി അതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇഡ്ഡലിയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുവാണ്. ചിലപ്പോൾ ഒക്കെ ഞാനിത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞിടാറുണ്ട്. പക്ഷേ ഇത് പഫിക്കൊക്കെ കൊടുത്തു വിടാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ അത് ചെയ്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇഡ്ഡലി ദേ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ചമ്മന്തിക്കുള്ള പരിപാടി നോക്കാമെന്ന് ഓർത്തു. അപ്പോൾ വറ്റൽമുളകും ചെറിയുള്ളിയും തേങ്ങയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമുക്കുണ്ടല്ലോ ഇവിടെ കറിവേപ്പിലയ്ക്ക് ക്ഷാമമൊന്നുമില്ല കേട്ടോ. ഈ വീടിൻ്റെ പുറകുവശത്ത് കറിവേപ്പിലയുണ്ട്. അതുകൊണ്ട് എന്താ ചീനിച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ പോയി കറിവേപ്പില എടുത്താൽ മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീട്ടിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വന്നത് കറിവേപ്പിലയ്ക്കാണ്, അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത വീട്ടിൽ ഇത്തായാണ് കേട്ടോ നമുക്ക് കൊണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ പിന്നെ അത് ചീനിച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി നമ്മളതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സിലേക്ക് അതൊന്ന് എടുത്ത് വെച്ചാൽ മതി. അത് പിന്നെ പോകാനാകുമ്പോഴത്തേക്കും റെഡിയാക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അഫീനെ ഞാൻ വിളിച്ച് എഴുന്നേപ്പിച്ചൊന്ന് ഫ്രഷാക്കി കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഈ എക്സാമും കാര്യങ്ങളൊക്കെ അടുത്തതുകൊണ്ട് പേരൻസൊക്കെ ഫുൾ ടെൻഷനിലായിരിക്കും അല്ലേ, എങ്ങനെയാണ് കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കേണ്ടത്, അവർ കറക്റ്റ് സമയത്ത് അറ്റൻഡ് ചെയ്യും. പലരും എക്സാമിൻ്റെ തലേദിവസമൊക്കെയാണ് കുട്ടികൾക്ക് ഇരുത്തി പറഞ്ഞു കൊടുക്കുന്നതൊക്കെ. അപ്പോൾ കറക്റ്റ് സമയത്ത് അത് ഓർമ്മ കിട്ടില്ല, നമ്മൾ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് ഉണ്ടാവില്ല, അങ്ങനെ ഒരു എന്താ പറയുക ഒരു കുറേ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല ഇതിനെക്കുറിച്ചിട്ട്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എക്സാം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ഭയങ്കര പേടിയോടുകൂടി അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനോടുകൂടി നോക്കി കാണുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഞാൻ പല വീഡിയോസിലും ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് അഫി ഇൻ്റർവെല്ലിൻ്റെ littlegenie course attend ചെയ്യുന്ന കാര്യം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോഴാണെങ്കിൽ ഇപ്പോൾ പോലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചായി ഞാൻ വീഡിയോ ഇടാതെ, പക്ഷേ എന്നാലും ഇപ്പോഴും എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും മെസ്സേജ് വരാറുണ്ട്, എങ്ങനെയുണ്ട് ആ കോഴ്സ്, നല്ലതാണോ, അഫിക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടോ, നന്നായിട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അതെന്തായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം, അവൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത്. മാത്രമല്ല എക്സാംസിന് നമ്മൾ എങ്ങനെയാണ് കുട്ടികളെ കൊണ്ട് പ്രിപ്പയർ ചെയ്യിക്കേണ്ടത്, അല്ലെങ്കിൽ എക്സാം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര പേടിയോടുകൂടി, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഭയങ്കര പേടിച്ചിട്ട്, ഞാനൊക്കെ ഭയങ്കര പേടിച്ചിട്ടാണ് കേട്ടോ പോയി എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്നും അല്ലാതെ എങ്ങനെ അതിനെ ഭയങ്കര കൂളായിട്ട് അല്ലെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. സോ ഇനി അഫിയുടെ ക്ലാസ്സിനുള്ള ടൈം ആയിട്ടുണ്ട്. എന്തായാലും അവനെ ഒന്ന് ക്ലാസ്സിന് സെറ്റാക്കി ഇരുത്തട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം.
Tomato.
Tomato. What is the color of tomato? What is the color of tomato?
Red. Red.
Red color. Okay, good boy.
അപ്പോൾ ഇത് ഈ അഫിയുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവൻ എത്ര ഹാപ്പി ആയിട്ടാണ്, എത്ര ആക്റ്റീവായിട്ടാണ് ക്ലാസ്സിലിരിക്കുന്നത് എന്നുള്ളത്. നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത്രയും കുട്ടികളുടെ ഇടയ്ക്ക് നിന്ന് പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ അറ്റൻഷനോ കാര്യങ്ങളൊന്നും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അവർ പഠിച്ചു തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഇവിടെ കറക്റ്റായിട്ടുള്ള ബേസിക്സ് കിട്ടിയില്ലെങ്കിൽ മുതിർന്ന ക്ലാസ്സിലേക്കൊക്കെ പോകുന്തോറും കുറേ കൺഫ്യൂഷൻസും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബിഗിനിങ് സ്റ്റേജ് പ്രോപ്പറായിട്ട് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ സ്കൂളിൽ പോകുന്നതിനൊപ്പം തന്നെ അവരെ ഒന്നുകൂടി ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവനെ ഇൻ്റർവെല്ലിൽ ഈ ഒരു littlegenie കോഴ്സിൽ ജോയിൻ ചെയ്യിച്ചത്. അതിന് നല്ല റിസൾട്ട് വേണം കേട്ടോ. ഞാനെന്തായാലും ഭയങ്കര ഹാപ്പിയാണ് അവൻ്റെ ഈ ഒരു ക്ലാസ്സിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്കൂളിലെ ക്ലാസ്സും അതിൻ്റെ കൂടെ ഇതും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും അത് ഇവർക്കൊരു ബേർഡൻ ആവില്ല എന്നുള്ളത്. ഒരിക്കലുമില്ല. കാരണം അവർക്ക് മാത്രമായിട്ടൊരു ട്യൂട്ടർ ആകുമ്പോഴത്തേക്കും അവർക്കത് യൂസ്ഫുൾ ആകുകയുള്ളൂ. അതായത് ഇൻ്റർവെല്ലിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് അവർ ക്ലാസ് എടുക്കുന്നത്. അതുമാത്രമല്ല നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിലുമാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതൊരിക്കലും കുട്ടികളെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യില്ല, അതൊരു എക്സ്ട്രാ ബേർഡനായിട്ട് ഫീൽ ചെയ്യില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ മിക്ക കുട്ടികളും ഫോണിന് അഡിക്റ്റ് അല്ലേ. കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് ഗെയിം കളിച്ചും അതുപോലെ തന്നെ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും അല്ലേ. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രയും സമയം കൂടി ഇവർക്കിങ്ങനെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അവരുടെ എഡ്യൂക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കില്ലേ. ഇപ്പോൾ അഫിയുടെ ഈ ഒരു littlegenie ക്ലാസ്സിലുണ്ടല്ലോ ലെറ്റേഴ്സ്, സൗണ്ട്സ്, പ്രൊനൗൺസിയേഷൻ, റൈറ്റിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
മാത്രമല്ല വീക്കെൻഡ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും മറ്റു കുട്ടികളൊക്കെ ആയിട്ട് കൂടുതൽ കൂടുതൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് അവർ മറ്റു കുട്ടികളൊക്കെ ആയിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ വരുമ്പോൾ അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് കൂട്ടാനും പിന്നെ അവരുടെ എക്സ്ട്രാ സ്കിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഡെവലപ്പ് ചെയ്യാനും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓരോ ആക്ടിവിറ്റീസൊക്കെ കൊടുത്തിട്ട് കുട്ടികളെ ഇങ്ങനെ ഭയങ്കര എൻഗേജ്ഡ് ആക്കിയിട്ട് ഇരുത്തിയിട്ടാണ് ഇവർ ക്ലാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു ബോറടി ഇല്ല കേട്ടോ. പിന്നെ ഈ ടീച്ചേഴ്സുമായിട്ടുള്ള കുട്ടികളുടെ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തൊരു കാര്യമാണ് കേട്ടോ. ഇവന് ക്ലാസ് എടുക്കുന്ന മിസ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മിസ്സ് വരുമ്പോൾ തന്നെ ഇവൻ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് മിസ്സിനോട് റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവരുമായിട്ടൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കുമല്ലോ അത് അവരെ പഠനത്തിനെയും നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എന്താ ക്ലാസ്സിലിരിക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഇപ്പോൾ മിസ്സ് വരാൻ ലേറ്റ് ആകുമ്പോഴത്തേക്ക് എന്നോട് ചോദിക്കും, ഇന്ന് മിസ്സ് വരില്ലേ, ഇന്ന് ക്ലാസ്സില്ലേ, ഇന്ന് ക്ലാസ് എടുക്കാൻ വരാത്ത എന്താ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അത് അത്രയും താല്പര്യം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ചോദിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ എടുക്കൽ, അതുപോലെ തന്നെ പ്രൊമോഷൻ, പിന്നെ നിധിമോളുടെ കാര്യങ്ങളെല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ചിലപ്പം അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. പക്ഷേ ഈ ഒരു ക്ലാസ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേ വേണ്ട കേട്ടോ. പിന്നെ ചിലപ്പോൾ ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കങ്ങനെ ക്ഷമ കിട്ടില്ല. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം പറയുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും. പക്ഷേ ഈ ടീച്ചേഴ്സിൻ്റെ ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കര വലിയ ഒരു കാര്യമാണ് കേട്ടോ. കാരണം കുട്ടികൾ അത്രയും ക്ഷമയോടുകൂടി അവരെ കേട്ടിരുന്ന് അല്ലെങ്കിൽ അവരുടെ ഡൗട്ട്സ്, അവർക്ക് എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുത്ത് അത് എത്ര തവണ പറഞ്ഞു കൊടുക്കാൻ അവർക്ക് ഒരു മടിയും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒരു ടോപ്പിക്ക് പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് അവർ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോവുള്ളൂ. ഇപ്പോൾ ഈ സ്കൂളിൽ പോവാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് ജി സി സി കൺട്രീസിലൊക്കെ ഉള്ള കുട്ടികൾ, അവർക്കും ഈ ഒരു കോഴ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇപ്പോൾ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിലേക്ക് അവർക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ.
Brush your teeth, brush it every hour. Father,
He lives in a jungle.
he lives in the jungle.
നേരത്തെ ഞാൻ എക്സാംസിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഇപ്പോഴും പല കുട്ടികളും ഭയങ്കര പേടിയോട് കൂടിയാണ് എക്സാംസിനെ സമീപിക്കുന്നത് അല്ലേ. അപ്പോൾ ഇൻ്റർവെൽ ഉണ്ടല്ലോ, എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് EXAM ORIENTED ആയിട്ടുള്ള ക്രാഷ് കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സാമൊക്കെ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കോഴ്സാണിത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റിവൈസ് ചെയ്ത് ഓരോ എക്സാംസ് കണ്ടക്ട് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും കാര്യങ്ങളൊക്കെ കവർ ചെയ്തോളും. അപ്പോൾ ഇവരുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് എക്സാംസിലേക്ക് പ്രിപ്പയർ ചെയ്യിക്കുന്നതുകൊണ്ട് തന്നെ വളരെ കൂളായിട്ടും ടെൻഷൻ ഫ്രീ ആയിട്ടൊക്കെ എക്സാം അറ്റൻഡ് ചെയ്യാൻ കുട്ടികൾക്ക് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒരു സബ്ജക്റ്റിൽ മാത്രമാണ് ഡൗട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൻ്റെ കുറച്ച് ഏരിയ മാത്രമാണ് ഡൗട്ട് ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിൽ മാത്രമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഇവർ ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സാം അടുക്കുന്ന ടൈമിലാണ് ഈ ഒരു crash course സ്റ്റാർട്ട് ചെയ്യുന്നത്. മുമ്പ് ഈ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്ത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പോലും എക്സാംസിനൊക്കെ നല്ല രീതിയിൽ മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇൻഡിവിജ്വൽ ക്ലാസ് ഇല്ലേ, അത് അഫോർഡബിൾ അല്ലാത്തവർക്ക് ഗ്രൂപ്പ് സെക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ വർഷം മുതൽ എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ ഗ്രൂപ്പ് സെക്ഷൻസ്. ഇൻഡിവിജ്വൽ ക്ലാസ് എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് തന്നെയാണ്. അപ്പോൾ എക്സാംസ് ഒക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും ഈ ഒരു കോഴ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് പോയിട്ട് എക്സാം എഴുതാം, അതുമാത്രമല്ല നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇ സി പി സി കോഴ്സിനെ കുറിച്ച് പറയാറുണ്ടല്ലോ. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ച് ജോലി ചെയ്യാനുള്ള ഒരു ബെറ്റർ ആണെന്ന് ഞാൻ പറയും. പിന്നെ ഇതുപോലെ തന്നെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. ഇൻ്റർവെൽ വെറുതെ ക്ലാസ് കൊടുക്കുന്നതല്ല കേട്ടോ, പ്രോപ്പറായിട്ടുള്ള ഒരു അസസ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മക്കളുടെ നീഡ് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ബെറ്റർ റിസൾട്ട് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതൊക്കെ കൂടാതെ ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷനും അതുപോലെ തന്നെ ബേസിക്സിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ കോഴ്സുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ട് നമ്മുടെ കുട്ടികളുടെ ഒരു നീഡും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടും ഉണ്ടാകും കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് റിവ്യൂ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അഫിയുടെ ക്ലാസ്സിൻ്റെ കാര്യത്തിൽ. അവനും ഹാപ്പിയാണ്, മാത്രമല്ല സാറ്റിസ്ഫൈഡും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇതിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂലുമായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാക്കി കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ. എന്തായാലും അടിപൊളി റിസൾട്ടാണ്. നമുക്ക് കുട്ടികളെ ധൈര്യമായിട്ട് ഇൻ്റർവെല്ലിൽ ജോയിൻ ചെയ്യിക്കാവുന്നതാണ് കേട്ടോ.
Red, green.
ഇന്ന് അഫിക്ക് ലഞ്ചിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടേ പയർതോരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പപ്പടം പൊരിച്ച് കൊടുത്തു വിടാന്നാണ്. പിന്നെ ഓർത്തപ്പോൾ ചമ്മന്തി കാര്യങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ പാവയ്ക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പപ്പട ചമ്മന്തി ഉണ്ടാക്കിയിട്ട് പാവയ്ക്കയും കൂടെ ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്തു. പിന്നെ മുട്ട പൊരിക്കാനോ അതുപോലെ തന്നെ ചിക്കനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിവിടെ വന്ന് സെറ്റ് ആയതേ ഉള്ളൂ. അപ്പോൾ ഇനി ആദ്യം മുതൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത്യാവശ്യം വേണ്ട സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പപ്പട ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ വെളിച്ചെണ്ണയിൽ നമ്മുടെ വറ്റൽമുളകും ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചുമ്മാ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് പുളിയും കൂടെ ചേർത്താവുന്ന ആദ്യം അരച്ചെടുത്തു. പിന്നെ അതിലേക്ക് എന്താ തേങ്ങയും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തിട്ടോ സാധാ ചമ്മന്തി പോലെ തന്നെ. പിന്നെ ഒരു രണ്ട് പപ്പടമാണ് ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളൂ. അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതിയാവും. നമ്മുടെ പപ്പട ചമ്മന്തി റെഡിയാണ്. പിന്നെ പാവയ്ക്കയും കൂടി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുക്കളയുടെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പോൾ അവനെ വിട്ട് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ചായക്കുണ്ടാക്കിയത് ഉച്ചയ്ക്കത്തെ ചോറിന് കറി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അഫിയുടെ ലഞ്ച് ബോക്സിലേക്കും അതുപോലെ തന്നെ ടിഫിൻ ബോക്സിലേക്കൊക്കെ ഇതെല്ലാം കൂടി എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കഴിക്കാനുണ്ടാക്കിയത് ഇഡ്ഡലിയും ചമ്മന്തിയാണല്ലോ, അത് തന്നെയാണ് കേട്ടോ അവന് സ്കൂളിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇവരവിടെ പോയിട്ട് അവിടെ എത്തിയതിന് ശേഷം ആദ്യം ഇത് കഴിച്ചിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങുള്ളൂ. L K G U K G കുട്ടികൾക്ക് അങ്ങനെയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് ഇഡ്ഡലി എടുത്തു, അതിൽ ഓരോന്നും നാല് പീസാക്കി കട്ട് ചെയ്തിട്ട് അതും വെച്ച് കൊടുത്തു. പിന്നെ ചമ്മന്തിയും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇവിടെയാണെങ്കിൽ അവൻ അപ്പം കഴിക്കുമ്പോൾ അതുപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലും ഒന്ന് പിച്ചി പറിച്ചിട്ട് തരുമോ ഉമ്മീന്ന് ചോദിക്കും. ഇപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിലും കൊടുക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് എന്ത് കൊടുത്തു വിട്ടാലും ഇപ്പോൾ ഈ ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പമൊക്കെ ആണെങ്കിലും അപ്പമൊക്കെ ചെറിയ വലുപ്പത്തിൽ ചുട്ട് കൊടുക്കും എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇഡ്ഡലി ആണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അത് വെച്ച് കൊടുത്തു. പിന്നെ അതേ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്, നല്ല ചൂട് ചോറ്. പിന്നെ പയറുതോരൻ വെച്ചു. അതുപോലെ തന്നെ പപ്പട ചമ്മന്തി ഉണ്ടല്ലോ അതും കൂടി ജസ്റ്റ് ഒന്ന് ഉണ്ട ഉരുട്ടി അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാവയ്ക്കയും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് അതും റെഡിയാക്കി വെച്ച് കൊടുത്തു. വെള്ളവും എടുത്ത് വെച്ചു. പിന്നെ എല്ലാം കൂടിയിട്ട് നമ്മുടെ അഫിയുടെ ബാഗിൽ എടുത്ത് റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ അഫി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനും ഇക്കായും കേട്ടോ കൊണ്ടുവിടാൻ പോകണം. അത്തശ്ശി പിന്നെ ആ വഴി നേരെ ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ടും മൂന്നും നാലും വഴിയൊക്കെ ഉണ്ട് കേട്ടോ ഈ റോഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റവും എളുപ്പമുള്ള വഴി പോകണമല്ലോ നമുക്ക്. അപ്പോൾ അത്തച്ചിയും അതുപോലെ തന്നെ ഇതിൽ കൂടെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത്തച്ചിയും ഇക്കായും കഴിഞ്ഞ ദിവസം തന്നെ പോയിട്ട് ആ വഴി കണ്ടുപിടിച്ച് വെച്ചായിരുന്നു. അപ്പം ഒരു തോട്ടം കഴിഞ്ഞ് പോകണം. അപ്പോൾ അവിടെ കുറച്ചിങ്ങനെ നനഞ്ഞൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇവനെ കൊണ്ട് വരാനൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് റോഡിലേക്ക് എത്തണ അത്രയും തന്നെ ദൂരമുള്ളൂ. പക്ഷെ അതിങ്ങനെ നിരപ്പ് വഴിയായിരുന്നു. ഇത് ഇങ്ങനെ കയറ്റമൊക്കെ ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടെങ്കിലും കുഴപ്പമില്ല. വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഇവനെ കൊണ്ട് ആ ചെളിയിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ദേ ബസ് വന്നു. എന്താ ഫൈസി ഉണ്ട് കേട്ടോ. ഫൈസി എന്താണ് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അവൻ ദേ കയറി ഫൈസിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നു നമ്മൾ. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അതിനു മുമ്പ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അടുക്കള ഇങ്ങനെ രാവിലെ നമ്മൾ ഉള്ള പണി മൊത്തം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അടുക്കള ആകെ നാശമായിട്ട് കിടക്കുമല്ലോ. അത് ക്ലീൻ ചെയ്യൽ തന്നെ ഒരു പണിയാണ്. അങ്ങനെ എന്താ കഴുകാനുള്ള പാത്രമൊക്കെ വാഷ് ബേസിനിലേക്ക് എടുത്തിട്ട് അവിടെ ഫുള്ളൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. പിന്നെ ചായ വെച്ചു കേട്ടോ. ചായ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താ നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് അടുക്കി പറക്കാൻ കയറിയതാണ് കേട്ടോ. ഇത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് ധൃതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേരം വെളുത്ത് എഴുന്നേറ്റ് ആദ്യം ചെയ്യുന്ന പരിപാടിയായിരുന്നു ഇതൊക്കെ. അഫി സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെ ഇതൊന്നും കൃത്യസമയത്ത് നടക്കാറില്ല. കാരണം അഫിനെ വിടാനുള്ള തിരക്കിലാണല്ലോ എഴുന്നേറ്റ് വരുന്നത് തന്നെ. പിന്നെ അവനെ ഒന്ന് പോയി അവൻ പോയി നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴാണ് ഒരു ഒന്നൊന്ന് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്യുള്ളൂ. അടിച്ചു വാരി ഒതുക്കി പറക്കിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഒന്ന് പോയിട്ട് ഫ്രഷായി നമ്മളിത് തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. എനിക്കിന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഒരു ഷോപ്പിൻ്റെ വീഡിയോ ആണ് അത്. എനിക്ക് തോന്നുന്നു അവരെന്നെ ഒരു മാസം മുമ്പേ കോൺടാക്ട് ചെയ്തതാണ്. ഇക്ക അവിടെ വരുന്നതിന് മുമ്പ് തന്നെ കോൺടാക്ട് ചെയ്തതാണ്. പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് അതങ്ങ് എടുക്കാനായിട്ട് പറ്റിയില്ല. ഇക്ക വന്നതിന് ശേഷമാണെങ്കിലും നമ്മൾ ഫുള്ള് തിരക്കായിരുന്നല്ലോ, വീട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. സോ എന്തായാലും ഇന്നിപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇക്ക ഉള്ള പോവുകയാണെങ്കിൽ എനിക്കത് ഭയങ്കര എളുപ്പമാണ്. അല്ലെങ്കിൽ പിന്നെ വണ്ടി വിളിക്കണം, ആകെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാനും ഉമ്മച്ചിയും ഇക്കായും നിധിമോളും കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ് കേട്ടോ. പിന്നെ ഏത് വീഡിയോ എടുക്കാൻ പോകുമ്പോഴാണെങ്കിലും അതിനു മുമ്പ് ഞാൻ വിചാരിക്കും ഇപ്പം എന്തായാലും ഈ വീഡിയോ എന്തായാലും അത്യാവശ്യം നല്ല പ്രിപ്പയർ പ്രിപ്പയർഡായിട്ടാണ് പോകുന്നത്, അപ്പോൾ പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിലെല്ലാം എടുത്ത് തീർക്കാം, എന്നിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാം എന്നൊക്കെ വിചാരിച്ചാണ് പോകുന്നത്. പക്ഷേ ഇന്ന് വരെ നടന്നിട്ടില്ല. എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പിടിക്കും കേട്ടോ. എന്ത് ഇപ്പം നമ്മൾ കാണുമ്പോഴല്ലേ അത് ചിലപ്പോൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ കുറവ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റ് മാക്സിമം, അതിൽ കൂടുതൽ നമ്മൾ ഇത് എടുക്കില്ലല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ ഒന്നര മിനിറ്റ് അങ്ങനെയാണ് എടുക്കാറുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഈ എടുത്ത വീഡിയോ ഒക്കെ അമ്പത്തേഴേ ഉള്ളൂ, അതായത് അമ്പത്തേഴ് സെക്കൻഡേ ഉള്ളൂ. പക്ഷേ അത് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ കാണുമ്പോഴത്തേക്കും എല്ലാം ഭയങ്കര എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ പുറകിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. കാരണം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ പല പ്രാവശ്യമായിട്ട് തെറ്റിപ്പോകും, അപ്പോൾ റീടേക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, വീഡിയോ എങ്ങനെ എടുക്കാം, പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടത്. അതും നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാതെ എഡിറ്റിംഗ് ഒന്നും നടക്കുകയില്ല. നമ്മൾ ഭയങ്കര എന്താ എനിക്കൊന്നും ഒട്ടും പറ്റില്ല കേട്ടോ. എനിക്കൊക്കെ ഒരു റൂം അടച്ചിരുന്നിട്ട് കറക്റ്റായിട്ടത് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഈ ബഹളത്തിൻ്റെ ഇടയ്ക്ക് നിന്നൊന്നും പിള്ളേരുടെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് നിന്നൊന്നും എനിക്ക് ഒരിക്കലും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഭയങ്കരമായിട്ട് ഒരു എനിക്കൊരു തൃപ്തിയാവില്ല അങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പോൾ എനിക്കൊത്തിരി സമയം പിടിക്കും ആ ഒരു കാര്യത്തിന്. അങ്ങനെ എന്തായാലും നമ്മളിത് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ പെട്ടെന്ന് പോയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച് പോയതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. രണ്ട് മൂന്ന് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തേ പിന്നെയാണ് കേട്ടോ ഏകദേശം ഒന്ന് കരക്കടപ്പിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ വന്നതിന് ശേഷം എനിക്കത് എഡിറ്റ് ചെയ്യലൊരു പണി തന്നെയാണ്. അങ്ങനെ വീഡിയോ എടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നിധിമോൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അവൾക്ക് ഫീഡ് ചെയ്തു. അപ്പോഴേക്കും ആൾ ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് നമ്മൾ. നല്ല വിശക്കുണ്ടായിരുന്നു, വിശന്ന് വലഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചട്ടിച്ചോറ് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്ന വഴി അഫിയുടെ സ്കൂളിൽ ഇറങ്ങി അവനെ വിളിച്ചുകൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും സ്കൂൾ ബസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു, സമയമൊക്കെ കഴിഞ്ഞു പോയായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ വന്ന് ചാക്കപ്പങ്കാവിൽ എത്തിയിട്ടാണ് കേട്ടോ അവനെ വിളിച്ചത്. പിന്നെ ഒപ്പം തന്നെ ഫൈസീനെയും വിളിച്ചു. അങ്ങനെ ഫൈസീനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോഴേക്കും അത്തച്ചിയും അതുപോലെ തന്നെ മറ്റുമ്മച്ചിയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ പോയി ചായയൊക്കെ വെച്ചു.
ഇത് ഫൈസി അഫിക്ക് കൊടുത്ത ചോക്കോപ്പയാണ് കേട്ടോ. അപ്പോൾ കാറിൽ കിടന്ന് കണ്ടപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് കൊടുക്കുന്നതാണ് അവന്. അപ്പോൾ ഇവർ ഈ സ്കൂൾ ബസ്സിലിരിക്കുമ്പോഴേ, അതായത് വൈകുന്നേരം സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും വിശക്കുമല്ലോ. അപ്പോൾ രാവിലെ എന്തെങ്കിലുമൊക്കെ ചെറിയ സ്നാക്സൊക്കെ കൊണ്ടുപോകും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ബസ്സിൽ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഇവന് അവനും അവനും ഇവനും ഒക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊടുത്താണ് കേട്ടോ അത്. പിന്നെ വീട്ടിലെത്തി നമ്മൾ ചായ വെച്ചു. എല്ലാവരുടെ മുമ്പ് ചായ കുടിക്കുവാണ്. നമ്മൾ മറ്റേ വീട്ടിലാകുമ്പോൾ ഇങ്ങനെ മുമ്പസ്ത്ത് വന്നിരിക്കാറില്ല കേട്ടോ. കാരണം ഈ ഒരു ടൈമിലും അവിടെ വെയിൽ അത്യാവശ്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ ഈ കണ്ടം ആയിരുന്നു ഇവിടെ. അങ്ങനെ ഇവിടെ വീട് കുറേ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ അത്ര ഒരു ചൂട് എനിക്ക് ചൂടുണ്ട്, എന്നാലും അത്ര വലിയൊരു ചൂട് ഫീൽ ചെയ്തില്ലായിരുന്നു. പിന്നെ നമ്മൾ ബേക്കറിയിൽ നിന്ന് എന്താ കുട്ടികൾക്ക് വേണ്ടതും അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനുള്ള ചെറിയ ചെറുകടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇരിപ്പാണ്. പിന്നെ ഉമ്മച്ചി ഫോട്ടോ എടുക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉമ്മച്ചിനെ ഏൽപ്പിച്ചത്. പക്ഷേ ഉമ്മച്ചി കൈ തട്ടി എന്തോ വീഡിയോയിലേക്കായി പോയി. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പോസ് കൊടുക്കുന്നതാണത്. പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളത് വീട് മാറുന്ന വീഡിയോ ഇട്ടപ്പോഴേ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് പുതിയ വീടാണോ എന്നൊക്കെ ചോദിച്ചിട്ട്, അതോ റെൻ്റാണോ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അവിടെ ഒരു വർഷത്തിനൊക്കെ ആയിരുന്നു താമസിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ വേറെ വീട് മാറാൻ പോകാമെന്ന് നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വന്തം വീടല്ല കേട്ടോ, സ്വന്തം വീട് ഞാൻ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കാലേ കൂട്ടി നിങ്ങളോട് പറയുമല്ലോ. വേറെ ആരോട് പറഞ്ഞില്ലല്ലോ, നിങ്ങളോട് എന്തായാലും പറയും. കാരണം അതൊക്കെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. ഇത് റെൻറ്റഡ് ആണ്. നമ്മൾ അവിടുത്തെ അവിടെ ഒരു വർഷത്തെ എഗ്രിമെൻറ്റിന് ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ആ ഒരു കാലാവധി കഴിഞ്ഞപ്പം നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് പിന്നെ കുറേ തപ്പി കണ്ടുപിടിച്ച് ഈ ഒരു വീട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതും ഒരു വർഷത്തേക്കാണ്. ഇനിയിപ്പം ബാക്കി എങ്ങനെയാണ് അത് കഴിഞ്ഞിട്ട് നീട്ടുമോന്നൊന്നും ഉള്ളതൊന്നും അറിയത്തില്ല. ആഫിദ് സൈക്കിളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം നമുക്ക് ചേമ്പായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാവേ.